നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അവശ്യ സാധനങ്ങളും ഭക്ഷ്യവസ്തുക്കളും വീട്ടിലിരുന്ന് ഓൺലൈനിലൂടെ തന്നെ ഓർഡർ ചെയ്ത് വരുത്തുന്നത് ഇപ്പോൾ നമ്മുടെ പതിവ് ശൈലിയായി മാറി. അങ്ങനെ വിസകളും ബിസിനസ് ലൈസൻസുകളും മറ്റും ഓഫീസ് കൗണ്ടറുകളിൽ അപേക്ഷ നൽകി നേടിയെടുക്കുകയാണ് നമ്മുടെ ശീലം. എന്നാൽ ഇടപാടുകൾ സ്മാർട്ട് രീതിയിലാക്കി വിപ്ലവം തീർക്കുന്ന ദുബായിൽ ഈ സേവനങ്ങളെല്ലാം വീട്ടിൽ നിന്ന് നേടാൻ സൗകര്യമൊരുക്കുകയാണ്. ഇ ഫസ്റ്റ് ബിസിനസ് ആപ്പ് വഴിയാണ് ഈ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ബിസിനസ് സെറ്റപ്പ് മാനേജ്മെന്റ് രംഗത്തെ മുൻനിര സ്ഥാപനമായ എമിറേറ്റ്സ് ഫസ്റ്റ് ബിസിനസ് സർവീസിന്റെ ഭാഗമാണ് ഇ ഫസ്റ്റ് ആപ്പ്. തുടക്കത്തിൽ വിസ സേവനമാണ് ആരംഭിക്കുന്നത്. അങ്ങനെ family visa, spouse visa, kids visa എന്നിവയെല്ലാം ഈ ഫസ്റ്റ് ആപ്പിലൂടെ വീട്ടിലിരുന്ന് നേടാനാകും. വിസ അപേക്ഷകർ ഫോട്ടോയും മറ്റു വിവരങ്ങളും ഫോട്ടോ എടുത്ത് വീട്ടിലിരുന്ന് തന്നെ ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. ദിവസങ്ങൾക്കകം കൊറിയർ ഏജന്റ് നേരിട്ടെത്തി രേഖകൾ ശേഖരിച്ച് ഡോക്യുമെന്റ് സ്ലിപ്പ് കൈമാറും. സ്ലിപ്പ് കിട്ടിയാൽ തന്നെ അപേക്ഷയുടെ സ്റ്റാറ്റസ് ആപ്പിലൂടെ തന്നെ അന്വേഷിച്ച് ഉറപ്പുവരുത്താം. എമിഗ്രേഷൻ ഓഫീസിൽ പോകലും ക്യൂ നിൽക്കലും രേഖകൾ എത്തിച്ച് കൊടുക്കലുമെല്ലാം പഴങ്കഥയായി മാറി. ഭാവിയിൽ പതിമൂന്നോളം സർവീസുകൾ കൂടി ഈ ഫസ്റ്റ് ആപ്പിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ട്രേഡ് ലൈസൻസ് നേടാനും നിലവിലുള്ള ലൈസൻസ് പുതുക്കാനും മുനിസിപ്പാലിറ്റി സേവനങ്ങൾക്ക് അനുമതി നേടിയെടുക്കാനും വൈകാതെ ഈ ആപ്പിലൂടെ സാധിക്കും. ദുബായിയുടെ ദാർശനിക ഭരണാധികാരികൾ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയ്ക്ക് നൽകുന്ന പ്രാധാന്യത്തിനും കടലാസ് രഹിത ഇടപാടുകളെന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിനും ചുവട് പിടിച്ചാണ് ആപ്പ് രൂപകൽപ്പന ചെയ്തതെന്ന് Emirates first managing director Jamal ഉസ് പറയുകയും ചെയ്തു. Apple store, Google Play Store എന്നിവ വഴി ഈ ഫസ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. സുരക്ഷാ മാനദണ്ഡങ്ങൾ മറികടക്കാതെയും സമയം കൂടുതൽ ചെലവിടാതെയും എളുപ്പത്തിൽ കുറഞ്ഞ ചെലവിലും ജനങ്ങളുടെ വിസ, വ്യവസായ ആവശ്യങ്ങൾ എന്നിവ സാധ്യമാക്കാൻ ഈ ഫസ്റ്റ് ആപ്പ് സഹായിക്കുമെന്ന് അണിയറക്കാർ അവകാശപ്പെടുകയും ചെയ്യുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.